Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. അപ്പം ചേട്ടായുടെ ബർത്ത്ഡേ ആണ്, മാർച്ച് 12 കേട്ടോ ബർത്ത്ഡേ. അപ്പം നമ്മൾ ബർത്ത്ഡേ ആയിട്ട് ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ യൂഷ്വലി നമ്മൾ ആരുടെ ബർത്ത്ഡേ ആണെങ്കിലും വീട്ടിൽ ചെറുതായിട്ടൊന്ന് കേക്ക് കട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ തവണ ചേട്ടായിക്ക് ലീവൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഇച്ചിക്കുട്ടിനൊരു ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവളെയും കൊണ്ട് യാത്ര ചെയ്യുന്നില്ല. പിന്നെ ജലദോഷമൊക്കെ ആയിട്ട് യാത്ര ചെയ്തിട്ടുണ്ട് പിന്നെ ഒന്നും കൂടെ കൂടും, അതുകൊണ്ട് അവളെ കൊണ്ടുവന്നില്ല കേട്ടോ. അപ്പം ഞാനും കണ്ണനും കൂടെയാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ഗിഫ്റ്റൊക്കെ എടുത്തു, എല്ലാം റെഡിയായി. ഒരു ഉച്ച കഴിഞ്ഞ് ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടുന്ന് പുറപ്പെടാമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ പോകുന്നത് ഇടുക്കിയിലാണ് കേട്ടോ. ഇടുക്കിയിൽ വേളൂർ സ്റ്റേഷനിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ചെറുതായിട്ടൊരു മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി എങ്ങാനും മഴ പെയ്യുമോ. ഞങ്ങൾ സ്കൂട്ടിക്കാണ് പോയത്. അപ്പോൾ ഒരു 4:30 ആയപ്പോഴത്തേക്കും ഞാൻ റെഡിയായിട്ട് നിന്നു. അപ്പോഴത്തേക്കും അവൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട്ടിലെത്തി. അപ്പം ഞങ്ങൾ നേരെ കോണിപ്പാട് വഴിയാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഒരു 6 മണി 6:30 ആകുമ്പോഴത്തേക്കും അവിടെ എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഫയർ ആയതുകൊണ്ട് ഇനിയിപ്പം അവർ ബിസി ആയിരിക്കുമെന്നൊന്നും അറിയത്തില്ല. എങ്കിലും ഞങ്ങളൊന്ന് പോയി നോക്കാമെന്ന് കരുതി ഞങ്ങൾ നേരെ വിടുകയാണ്. പിന്നെ ഞങ്ങളുടെ കയ്യിൽ കോട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആകപ്പാടെ നനയുമല്ലോ എന്നൊക്കെ കരുതി. പിന്നെ എന്നാണേലും ഇറങ്ങി തിരിച്ചു, അതുകൊണ്ട് ഞങ്ങൾ നേരെ വിട്ടേച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 6:30 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തുമായിരിക്കും. അപ്പം ഞങ്ങൾ ഗിഫ്റ്റ് മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു, കേക്ക് കട്ട് ചെയ്യാനുള്ള കേക്കൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. തൊടുപുഴ കഴിഞ്ഞ് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയി കേട്ടോ. പിന്നെ സ്റ്റേഷൻ്റെ അടുത്ത് അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും വാങ്ങിക്കാമെന്നൊക്കെ കരുതി, പക്ഷേ അത് കുറച്ച് ഉള്ളിലേക്ക് കയറി ആയതുകൊണ്ട് തന്നെ അവിടെ അധികം കടകളൊന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചു വന്നു. പിന്നെ നമ്മൾ തൊടുപുഴയിൽ നിന്ന് തന്നെ കേക്ക് വാങ്ങിക്കുവാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഓപ്ഷനായിരുന്നു ഉണ്ടായിരുന്നു, ഒന്നില്ലെങ്കിൽ വൈറ്റ് ഫോറസ്റ്റ് വാങ്ങിക്കാം, അല്ലെങ്കിൽ നമുക്ക് റെഡ് വെൽവെറ്റ് വാങ്ങിക്കാമെന്നും പറഞ്ഞ്. അപ്പോൾ പിന്നെ കണ്ണൻ പറഞ്ഞു നമുക്ക് എന്നാണെങ്കിലും വൈറ്റ് ഫോറസ്റ്റ് വാങ്ങാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വൈറ്റ് ഫോറസ്റ്റ് തന്നെ സെലക്ട് ചെയ്തു കേട്ടോ. അപ്പം അടിപൊളി കേക്കൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ 1 kgയുടെ ഒരു വൈറ്റ് ഫോറസ്റ്റ് എടുത്തു. ഞങ്ങളീ പോകുന്നതൊക്കെ ഞങ്ങൾ ചേട്ടായുടെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്രിൻസ് ചേട്ടന്. അപ്പോൾ പ്രിൻസ് ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു അവിടെ ആൾക്കാരൊന്നും അധികം ഇല്ല, ഇപ്പോഴാണെങ്കിൽ അവർ കുറച്ച് പേര് അവർ നിസ്കരിക്കാൻ പോയിട്ടുണ്ട്, ബാക്കി പിന്നെ കുറച്ച് പേരൊക്കെ കാണുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ പൊക്കോ, അല്ലെങ്കിൽ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെ തിരക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ പാടല്ലേ, അതുകൊണ്ട് എത്രയും പിടിയെന്ന് പൊക്കോ എന്ന് ഞങ്ങളോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ കറക്റ്റ് ഒരു 4 മണിയൊക്കെ കഴിഞ്ഞ ഒരു ടൈമിൽ നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ടു കേട്ടോ. അപ്പം അവർ കേക്കേൽ പേരൊക്കെ എഴുതി അടിപൊളിയായിട്ട് തന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇതാ നേരെ വിടുകയാണ്. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും മഴയുടെ ഒരു അന്തരീക്ഷമൊക്കെ പോയി കേട്ടോ. ക്ലൈമറ്റൊക്കെ അത്യാവശ്യം റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നേരെ അങ്ങോട്ടേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാരൊന്നും അധികം ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ചുറ്റുപാടൊക്കെ കണ്ടിട്ട് വലിയ ആൾക്കാരൊന്നും ഇല്ലാത്ത രീതിയാണ്, ആകെപ്പാടെ ഒരു സൈലൻസ്. അപ്പോൾ പിന്നെ ഞങ്ങൾ കയറി അങ്ങ് ചെല്ലുവാണ് കേട്ടോ. കാരണം ഇനി ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എന്താവും എക്സ്പ്രഷൻ എന്നൊക്കെ ഒരു ടെൻഷനുണ്ട് കേട്ടോ. സാധാരണ ഇപ്പം വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ ആരെങ്കിലുമൊക്കെ കാണുമല്ലോ. ഇതിപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെന്നുകൊണ്ട് ചേട്ടായി എന്ത് പറയൂ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് ഭയങ്കര സർപ്രൈസായി പോയി കേട്ടോ. അപ്പം ഗിഫ്റ്റൊക്കെ കൊടുത്തു, പിന്നെ നമ്മൾ കേക്കൊക്കെ കൊടുത്തു.
അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പ്രിൻസ് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആൾക്കാരൊക്കെ നിസ്കരിക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു കേട്ടോ. കുറച്ച് പേര് നിസ്കരിക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു. പിന്നെ അടുത്ത ക്വാർട്ടേഴ്സിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അടുത്ത ക്വാർട്ടേഴ്സിലൊക്കെ ഞങ്ങൾ പോയി. അപ്പോൾ അങ്ങനത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, കാരണം അവരുടെയൊക്കെ ഒരു പ്രൈവസി അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു അവരുടെ ഒന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ സ്റ്റേഷൻ്റെ പരിസരത്ത് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു കേട്ടോ, അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾക്കും ധൃതി ഉണ്ടായിരുന്നു കേട്ടോ, എത്രയും പിടിയുന്ന ഇനി നമ്മൾ ഇവിടുന്ന് തിരിച്ചാലല്ലേ രാത്രി വലിയധികം ഇരുട്ടാകുന്നതിന് മുന്നേ വീട്ടിൽ തിരിച്ചെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ചേട്ടായി പിന്നെ അവരോടൊക്കെ വിളിച്ച് പറയുകയാണ്, ഇതാ ഞങ്ങളിങ്ങനെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് കേക്ക് കട്ട് ചെയ്യാൻ വായോ എന്നൊക്കെ പറഞ്ഞ് അവരെ വിളിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അതിലൂടെയെല്ലാം നടന്നു. പിന്നെ അടുത്ത ക്വാർട്ടേഴ്സിലൊക്കെ പോയി അവരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ, കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി അവരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ പിന്നെ അവരുടെ പിള്ളേർ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും കൂടെ വന്നപ്പോഴത്തേക്കും ഒരു ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ചെന്നതുകൊണ്ട് അവർക്കെല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിപ്പോയി. നമ്മൾ വരുമെന്ന് അവർ വിചാരിച്ചില്ല. പിന്നെ ഇച്ചു ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും പിന്നെ അവൾക്ക് പനിയൊക്കെ ആയതുകൊണ്ട് ഇനി നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ട് പിന്നെ കൂടുമോ ഓർത്തിട്ടാണ് ഞങ്ങൾ കൊണ്ടുവരാത്തത്. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. അവിടെ ഉള്ളവർക്ക് വേണ്ടി നമ്മൾ പിന്നെ അവിടെ വെച്ചു. പിന്നെ ഗിഫ്റ്റൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. ഗിഫ്റ്റ് വലിയ കാര്യമായിട്ട് വാങ്ങിച്ചില്ല, ഷർട്ടുണ്ടായിരുന്നു, പിന്നെ പെർഫ്യൂം അതൊക്കെയാണ് കേട്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ പിന്നെ പിള്ളേരെല്ലാം അതിലെ ഓടി നടക്കുവാണ് കേട്ടോ. അപ്പം ചെറിയ ചെറുതായിട്ടൊരു കുഞ്ഞു കുഞ്ഞു ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈറ്റിൻ്റെ ഇഷ്യൂ കാരണം അധികം നമുക്കങ്ങനെ ഫോട്ടോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പം കുറച്ച് 2-3 ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് നേരെ വിട്ടു കേട്ടോ. അപ്പം തിരിച്ച് വന്ന വഴിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കടയിൽ കയറി ഫുഡൊക്കെ കഴിച്ചു.
சக்கரே என் சக்கரே, மெல்லமாய் செல்லமாய் கொஞ்சுதே மௌனமே.
സ്നേഹമോ പ്രേമമോ ഈടിലാ നേയമോ പേരിലാ മായമോ കേൾവിയേ സുഖമോ.
யாவுமே மாறுதே.